Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണ്ണോത്സവം 2024-ന് തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ 100 പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ.
വാർത്തകൾ വിശദമായി.
വിവിധ ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ തിരൂരങ്ങാടി ചെറുമുക്കിൽ നിന്നും ആരംഭിച്ച ശോഭയാത്രയ്ക്ക് സൗഹാർദ്ദത്തിന്റെ മധുരം നൽകി KONDOOR മഖാം. KONDOOR മഖാമിന് മുന്നിലെത്തിയപ്പോഴായിരുന്നു KONDOOR ഉസ്താദ്, മഖാം പ്രവർത്തകർ എന്നിവർ ചേർന്ന് പരസ്പര സൗഹാർദ്ദത്തിന്റെ മധുരം നൽകിയത്. NP Abdul Latheef Haji, C Kunhimuhammad, Anas Hashimi CHERUMUKKU, NP Ghulam Muhiyuddin, NP Muhiyuddin, NP Azhar എന്നിവരാണ് ബാലിക ബാലന്മാർക്ക് പരസ്പര സ്നേഹത്തിന്റെ മധുരം പകർന്നു നൽകിയത്. ചെറുമുക്കിൽ നിന്ന് തുടങ്ങി വെള്ളിയാമ്പുറത്ത് സമാപിച്ച ശോഭയാത്രയ്ക്ക് T Santhosh, Sarath CHERUMUKKU, T Shaji, TK Karthikeyan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.